നിർജിതാസുരാദേവൈരുധ്യനേനോപബൃംഹിതൈഃ മായിനാം പരമാചാര്യമയം ശരണമായുഃ. സനിർമായ പുരസ്തിസ്രോ ഹൈമിരൗപ്യായസിർവിഭു ദുർലക്ഷ്യപായ സംയോഗ ദുർവിതർക്യ പരിച്ഛദാഃ താഭിസ്തേ സുരസേനാന്യുലോകാം സ്ത്രീൻ സേശ്വരാൻ നൃപ സ്മരന്തോ നാശയാൻ ചക്രുഃ പൂർവവൈരമലക്ഷിതാഃ. തതസ്തേ സേശ്വരാലോക ഉപാസാദ്യേശ്വരം വിഭോ ത്രാഹിനസ്താവകാൻ ദേവവിനിഷ്ടാം ത്രിപുരാലയൈഃ. അഥാനുഗൃഹ്യ ഭഗവാൻ മാ ഭൈഷ്ടേതി സുരാൻ വിഭു ശരം ധനുഷി സന്ധായ പുരേഷ്വസ്ത്രം വ്യമുഞ്ചത. തതോഗ്നിവർണാ ഇഷ ഉൽപേതു സൂര്യമണ്ഡലാൽ യഥാമയൂഖ സന്തോഹനാദിശന്ത പുരോയത തൈഃ സ്പൃഷ്ടാവിസവ സർവേ നിപേതു സ്മ പുരോഗസ താനാനീയ മഹായോഗിമയകൂപരസേ ക്ഷിപൽ. സിദ്ധാമൃതരസസ്പൃഷ്ടവജ്രസാരമഹൗജസ ഉത്തസ്ഥുർമേഘദലന വൈദ്യുതായു വഹ്നയ വിലോക്യ ഭഗ്ന സങ്കല്പം വിമനസ്കം വൃഷധ്വജം. തദായം ഭഗവാൻ വിഷ്ണുഃ തത്രോപായമകൽപ്പയൽ. വത്സ ആസീത് തദാ ബ്രഹ്മ സ്വയം വിഷ്ണുരയം ഹി ഗൗഃ പ്രവിശ്യ ത്രിപുരം കാലേ രസകൂപാമൃതം പപൗ. തേ സുരാഹ്യാഭിപശ്യന്തോ നന്ദിഷേധന വിമോഹിതാഃ തദ്വിജ്ഞായ മഹായോഗി രസപാലാനിദം ജഗൗ. സ്വയം വിശോകശോകാർത്താൻ സ്മരൻ ദൈവഗതിം ചതാം. ദേവോ സുരോ നരോന്യോ വാ നേശ്വരോസ്തിഹ കശ്ചന. ആത്മനോന്യസ്യവാദിഷ്ടം ദൈവേന അപോഹിതം ദ്വയോഃ അഥാസൗ ശക്തിഭിസ്വാഭിശംഭോ പ്രാഥനികം യഥാൽ. ധർമ്മജ്ഞാനവിരക്തിർദ്ധിതപോ വിദ്യാക്രിയാദിഭിः രഥം സൂതം ധ്വജം വാഹാൻ ധനുർവർമ്മശരാദിയൽ. സന്നദ്ധോ രഥമാസ്ഥായ ശരം ധനുരുപാദത്തെ ശരം ധനുഷി സന്ധായ മുഹൂർത്തേഭിജിതീശ്വരഃ. ദദാഹതേന ദുർഭേദ്യ ഹരോധ ത്രിപുരോ നൃപ ദിവ്യദുന്ദുഭയോ നേതുഃ വിമാനശതസങ്കുലാഃ. ദേവഋഷിപിതൃസിദ്ധേശ ജയതി കുസുമോൽക്കരൈः അവാകീരഞ്ജഗൃഹൃഷ്ടാ നനൃദുശ്ചാപ്സരോഗണാഃ. ഏവം ദഗ്ധ്വാ പുരസ്തിസ്രോ ഭഗവാൻ പുരഃ നൃപ ബ്രഹ്മാദിഭിസ്തൂയമാനഃ സ്വധാമ പ്രത്യപദ്യത. ഏവം വിധാന്യസ്യ ഹരേ സ്വമായ വിഡംബമാനസ്യ നൃലോകമാത്മന വീര്യാണി ഗീതാനി ഋഷിഭിർജഗദ്ഗുരോർലോകാൻ പുനാനാന്യപരം വദാമി കിം. ശ്രീശുക ഉവാച ശ്രുത്വേ ഹിതം സാധു സഭാസഭാജിതം മഹത്തമാഗ്രണ്യ ഉരുക്രമാത്മന. യുധിഷ്ഠിരോ ദൈത്യപതേർമുദാ യുധപപ്രച്ഛ ഭൂയസ്തനയം സ്വയംഭുവ. യുധിഷ്ഠിര ഉവാച ഭഗവൻ ശ്രോതുമിച്ഛാമി നൃണാം ധർമ്മം സനാതനം വർണ്ണാശ്രമാചാരയുത യൽപുമാൻ വിന്ദതേ പരം യൽപുമാൻ വിന്ദതേ പരം. ഭവാൻ പ്രജാപതേ സാക്ഷാദാത്മജ പരമേഷ്ഠിന സുദാനം സമ്മതോ ബ്രഹ്മം സ്തപയോഗ സമാധിഭി സുദാനാം സമ്മതോ ബ്രഹ്മം സ്തപോയോഗ സമാധിഭി. നാരായണപരാ വിപ്രധർമ്മം ഗുഹ്യം പരം വിദുഃ കരുണാസാധവശാന്തസ്ത്വദ്വിധാന തഥാപരേ. നാരദ ഉവാച നത്വാ ഭഗവതേ ജായലോകാനം ധർമ്മഹേതവേ വക്ഷ്യേ സനാതനം ധർമ്മം നാരായണ മുഖാച്ഛ്രുതം. യോവതീര്യാത്മനോംശേന ദാക്ഷായണ്യാം തു ധർമ്മതാ ലോകാനം സ്വസ്ഥയേധ്യാസ്തേതപോവതിരികാശ്രമേ. ധർമ്മമൂലം ഹി ഭഗവാൻ സർവവേദമയോ ഹരിഃ. സ്മൃതം ച തദ്വിതാം രാജനേന ച ആത്മാ പ്രസീദതി.
സത്യം ദയാ തപശൗചം തിദിക്ഷേക്ഷശമോദമ അഹിംസാ ബ്രഹ്മചര്യം ച ത്യാഗ സ്വാധ്യായാർജവം സന്തോഷസമതിരിക്സേവഗ്രാമ്യേഹോ പരമശനൈഃ നൃണാം വിപരീഹ ക്ഷമൗനം ആത്മവിമരിശനം അന്നാദ്യാദേഹ സംവിഭാഗോ ഭൂതേഭ്യശ്ചേധാരിഹത തേഷ്വാത്മദേവതാ ബുദ്ധിസുതരാം നൃഷു പാണ്ഡവ. ശ്രവണം കീർത്തനം ചാസ്യ സ്മരണം മഹതാംഗതേഹ സേവേജ്യാവനതിർദാസ്യം സഖ്യം ആത്മസമർപ്പണം. നൃണാമയം പരോധർമ്മഃ സർവേഷാം സമുദാഹൃത ത്രിംശലക്ഷണവാൻ രാജൻ സർവാത്മയേന തുഷ്യതി. സംസ്കാരായതവിച്ഛിന്നാഃ സദ്വിജോജോ ജഗാദയം ഇജ്യാധ്യേന ദാനാനി വിഹിതാനി ദ്വിജന്മനാം ജന്മകർമാവദാതാനാം ക്രിയാശാശ്രമചോദിതാഃ. വിപ്രസ്യാധ്യേനാദീനി ഷഡന്യസ്യ അപ്രതിഗ്രഹ രാജ്ഞോ വൃത്തിഃ പ്രജാഗോ പുതിരവിപ്രാദ്വകരാദിഭിः. വൈശ്യസ്തു വാർത്താവൃത്തിശ്ച നിത്യം ബ്രഹ്മകുലാനുഗ ശൂദ്രസ്യ ദ്വിജ ശുശ്രൂഷവൃത്തിശ്ച സ്വാമിനോ ഭവേൽ. വാർത്താ വിചിത്രശാലീനയായാവരശിലോഞ്ചനം വിപ്രവൃത്തിശ്ചതുർദ്ധയം ശ്രേയസി ചോത്തരോത്തര. ജഘന്യോ നോത്തമാം വൃത്തിമനാപതി ഭജേന്നര ഹൃദയരാജന്യമാപൽസു സർവേഷാമപി സർവശഃ. ഹൃദാമൃതാഭ്യാം ജീവേദാമസ്മൃതേന പ്രമൃതേന വാ സത്യാനൃതാഭ്യാം ജീവേദാനശുവൃത്യ കഥഞ്ചന. ഹൃദമുഞ്ചശിലം പ്രോക്തമമൃതം യദയാചിതം മൃതം തു നിത്യയാജ്ഞാ സ്യാൽ പ്രമൃതം കരിഷണം സ്മൃതം.
ആ പരമാത്മജ്ഞാനത്തിൽ, അദ്വൈതജ്ഞാനത്തിൽ നമ്മുടെ ജീവിതത്തോണി കെട്ടിയിട്ടാലോ നമ്മുടെ ജീവിതം ഭാസുരമാവും, ധന്യമാകും, കൃതാർത്ഥമാകും. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ആ വിഷയചിന്ത കൊണ്ട് നമ്മുടെ ഉള്ളിൽ നഷ്ടപ്പെട്ട ആ സ്വരൂപജ്ഞാനം, ആത്മബോധം ആ ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ട് തിരിച്ചു കിട്ടണു. ബുദ്ധിക്ക് തിരിച്ചു കിട്ടുമ്പോഴോ കൃതാർത്ഥനായി. ബ്രഹ്മാവിൻ്റെ അവിടെ നിന്ന് വേദം കട്ടുകൊണ്ട് പോയൊരു തത്വം. ഇതാണ് മത്സ്യാവതാരം കൊണ്ട് ഇന്ന് നമുക്ക് സാധിക്കേണ്ട പ്രയോജനം. പണ്ട് സത്യവ്രതന് സാധിച്ചു. സത്യവ്രതൻ കൃതാർത്ഥനായി, അദ്ദേഹത്തിന് പ്രളയമൊക്കെ കാണിച്ചു കൊടുത്തു, അദ്ദേഹം ഹാപ്പിയായി. പക്ഷേ നമ്മൾ ഹാപ്പി ആവണമെങ്കിലോ ഈ കഥ കേട്ടിട്ട്, അല്ല ഈ പണ്ടിങ്ങനെ സംഭവിച്ചു എന്ന് വായിച്ചുകൊണ്ട് നമുക്ക് പ്രയോജനമില്ലല്ലോ. നമുക്ക് പ്രയോജനം ഉണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ സംഭവിക്കണമല്ലോ ഈ വാസനാസംഹാരം, പ്രളയം, ആത്മദർശനം ഉണ്ടാകണ്ടേ. പിന്നീട് ഈ മത്സ്യാവതാര കഥയോടുകൂടി അഷ്ടമസ്കന്ധത്തിലെ കഥകൾ അവസാനിച്ചു. ഇനി ഒമ്പതാം സ്കന്ധം. ഒമ്പതാം സ്കന്ധത്തിൻ്റെ പേര് ഈശകഥ എന്നാണ്. ഈശാനുകഥ എന്നും പറയും. ഈശ്വരൻ്റെ അവതാരങ്ങൾ, ഈശ്വരാവതാര കഥകൾ, ശ്രീരാമാവതാരം, പരശുരാമാവതാരം, ഇങ്ങനെയുള്ള അവതാരങ്ങളൊക്കെ ഈ സ്കന്ധത്തിലാണ് വരുന്നത്. പിന്നെയോ ഈശ്വരനെ സാക്ഷാത്കരിച്ച ഈശ്വരതുല്യ മഹിമ, ഈശ്വരതുല്യന്മാരായി തീർന്ന മഹാത്മാക്കളായ ഭക്തന്മാരുടെ കഥകൾ, അംബരീഷൻ, മാന്ധാതാവ്, ഖഡ്വാങ്കൻ, ഇങ്ങനെയൊക്കെയുള്ള മഹാന്മാരുടെ കഥകൾ. അനേകം അനേകം മഹാത്മാക്കൾ, അവരൊക്കെ ഈശ്വര സാക്ഷാത്കാരം നേടി മഹാപുരുഷന്മാരായ ഭക്തന്മാരായിരുന്നു. പലരും രാജാക്കന്മാരായിരുന്നു. നഭകൻ, നാഭാഗൻ, ഇങ്ങനെ അനേക കഥകളുണ്ട്. ആദ്യം സൂര്യവംശ ചരിത്രം പറയണു, പിന്നീട് അതിൽ നിന്ന് ചന്ദ്രവംശമുണ്ടായത് എങ്ങനെയാണ് പറയണു, അതിനുശേഷം അതിൽ നിന്ന് അതിൻ്റെ ഉപവംശമായിട്ട് യദുവംശമുണ്ടായി. ക്രമത്തിൽ ആ യദുവംശത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണചന്ദ്രൻ അവതരിച്ചു എന്നും പറഞ്ഞിട്ടാണ് ഈ നവമസ്കന്ധം അവസാനിക്കുന്നത്. സൂര്യവംശത്തിലെ ആദ്യത്തെ രാജാവായിരുന്നു ഈ വൈവസ്വതമനായ ശ്രാദ്ധദേവൻ എന്ന് പറഞ്ഞു. ആ ശ്രാദ്ധദേവൻ കുട്ടികളില്ലാതെ ഗുരുനാഥൻ വസിഷ്ഠനെ സമീപിച്ച് കുട്ടികളുണ്ടാവാൻ ഒരു യാഗം നടത്താൻ അപേക്ഷിച്ചു എന്നാണ്. അദ്ദേഹം ഒരു യാഗം നടത്താനൊക്കെ ഒരുക്കം കൂട്ടി. ആൺകുട്ടി ഉണ്ടാവണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അത് ഗുരുനാഥനോട് പറഞ്ഞു. അത് കഴിച്ചു. യാഗം കഴിഞ്ഞ് പ്രസാദം ജപിച്ച് പത്നിക്ക് കൊടുത്തു. പത്നി കഴിച്ചു. ഒരു പെൺകുട്ടി ഉണ്ടായി. പെൺകുട്ടി ഉണ്ടായപ്പോൾ രാജാവ് ചോദിച്ചു, ഇതെന്താ അത് സങ്കല്പത്തിന് വ്യഭിചാരം വന്നത്? ആൺകുട്ടി ഉണ്ടാവാൻ സങ്കല്പിച്ച് നടത്തിയാൽ അങ്ങനെയല്ലേ ഉണ്ടാവേണ്ടത്? അങ്ങനെ ഉണ്ടാവേണ്ടത്. പക്ഷേ അങ്ങ് ആൺകുട്ടി ഉണ്ടാവണമെന്ന് പറഞ്ഞു. യാഗം ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് മഹാറാണി ഒന്ന് പറഞ്ഞു, എനിക്കൊരു പെൺകുട്ടി ഉണ്ടാവണമെന്ന മോഹം, അതുകൊണ്ട് അങ്ങനെ സങ്കല്പം വെക്കണമെന്ന്. അപ്പോൾ ഇത് മഹാരാജാവും റാണിയും തമ്മിൽ ആലോചിച്ച് ഉറപ്പിച്ചിട്ടായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുകയെന്ന് ഗുരുനാഥൻ വിചാരിച്ചു. പെൺകുട്ടി ഉണ്ടാവാൻ സങ്കല്പിച്ചു. അതാണ് പെൺകുട്ടി ഉണ്ടായത്. അവരുടെ സങ്കല്പത്തിനനുസരിച്ച് മന്ത്രശക്തി കൊണ്ട് അങ്ങനെയൊക്കെ പതിവുണ്ട്. പെൺകുട്ടി ഉണ്ടായപ്പോൾ അതിന് ഇളാന്ന് പേരിട്ടു. എന്താ ചെയ്യാം? അന്ന് പെൺകുട്ടികൾ രാജ്യം ഭരിക്കാറില്ലായിരുന്നു. അതുകൊണ്ടാണ് മഹാരാജാവിന് സങ്കടമായത്. വസിഷ്ഠ മഹർഷി മഹാവിഷ്ണുവിനെ ധ്യാനിച്ചു, മഹാവിഷ്ണുവിനെ പ്രത്യക്ഷപ്പെടുത്തി ഭഗവാനോട് അപേക്ഷിച്ചു, ഈ മഹാരാജാവിന് ഇങ്ങനൊരാഗ്രഹമുണ്ടെന്ന്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ആ ഇള ആ പുരുഷനായി തീർന്നു. ആ കുട്ടിക്ക് സുദ്യുമ്നനെന്ന് പേരിട്ടു. അങ്ങനെ സുദ്യുമ്നൻ രാജാവായി എന്നർത്ഥം. അങ്ങനെ കുറേ കാലം രാജ്യമൊക്കെ ഭരിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു കുട്ടിക്ക് അത് നായാട്ടിന് പോയി. ഇളാവൃതം എന്ന് പേരായ സ്ഥലമുണ്ട്. ഈ ഭൂമണ്ഡലത്തിൻ്റെ ഒത്ത നടുക്ക് സുമേരു പർവ്വതത്തിൻ്റെ ചുറ്റുമുള്ള പ്രദേശമാണ് ഇളാവൃതം എന്ന് പറഞ്ഞു. അവിടെ പുരുഷനായിട്ട് ശ്രീപരമേശ്വരൻ മാത്രമേ ഉള്ളൂ അത്രേ. ബാക്കി ആരവിടെ പുരുഷന്മാർ ചെന്നാലും സ്ത്രീകളായി പോകുന്ന പണ്ട് ശ്രീപാർവതിയുടെ സന്തോഷത്തിന് വേണ്ടി ശ്രീപരമേശ്വരൻ ഒരു ശാപം കൊടുത്തിട്ടുണ്ട്. ഇതറിയാതെ നായാട്ടിന് പോയ സുദ്യുമ്നനും കൂട്ടുകാരും ഒക്കെ അവിടെ പോയി. കുതിരകളടക്കം എല്ലാവരും സ്ത്രീകളായി മാറി. തിരിച്ച് കൊട്ടാരത്തിലേക്ക് മടങ്ങാൻ വയ്യാതെ അവരൊക്കെ അവിടെ താമസിക്കുന്ന കാലം എന്തായി? അവരുടെ ഈ ബ്രഹ്മാവിൻ്റെ പുത്രനായിട്ട് അനുഗ്രഹം കൊണ്ട് അത്രി മഹർഷിക്ക് അനസൂയയിലൊരു ഉണ്ണിയുണ്ടായി, ചന്ദ്രൻ. ആ ചന്ദ്രൻ്റെ പുത്രനാണ് മഹാബുദ്ധിമാനായ ബുധൻ. ഈ ബുധൻ അവിടെ വരികയും ഈ രാജകുമാരിയെ കാണുകയും അവളെ വിവാഹം കഴിക്കുകയും അവളൊരു ഉണ്ണിയുണ്ടായി, പുരൂരവസ്. അങ്ങനെ ഈ പുരൂരവസാണ് പിന്നീട് ചന്ദ്രവംശത്തെ ആദ്യത്തെ രാജാവായത്. അപ്പോൾ ചന്ദ്രൻ്റെ പുത്രൻ്റെ പുത്രനായിട്ട് ഉണ്ടായ പുരൂരവസ് ചന്ദ്രവംശ രാജാവായി. ഇങ്ങനെ ഈ സൂര്യവംശത്തിൽ നിന്ന് ചന്ദ്രവംശമുണ്ടായി. പിന്നീട് അദ്ദേഹം കാട്ടിൽ തപസ്സിന് പോയി. ആ വംശം വീണ്ടും അന്യം നിന്നു, കുട്ടികളൊന്നും വേറെ ഉണ്ടായില്ല. പിന്നെ ഇദ്ദേഹം വീണ്ടും ശ്രാദ്ധദേവൻ യാഗം നടത്തി. അങ്ങനെ 10 ഉണ്ണികളുണ്ടായി. ഇക്ഷ്വാകു, നൃഗൻ, നരിഷ്യന്ത്രൻ, പ്രഹദ്രൻ, നഭകൻ ഒക്കെ തുടങ്ങിയിട്ട് ശര്യാദി മുതലായവർ എല്ലാവരും ഈശ്വരതുല്യന്മാരാണ്, യോഗികളാണ്. വിശ്വസിക്കാൻ കഴിയില്ല. ദേവന്മാരൊക്കെ അന്ന് കാലത്ത് ഈ ഭൂമിയിൽ വന്ന് ഈ സൂര്യവംശ രാജാക്കന്മാരെ കൂട്ടിയിട്ട് പോത്രേ സ്വർഗത്തിലേക്ക് അവരെ സഹായിക്കാൻ. അപ്പം അവരെ കേമത്തെ എത്രയാ ആലോചിച്ച് നോക്കൂ.
അങ്ങനെ എപ്പോഴും ദേവലോകത്ത് അവരെ സഹായിച്ചു കൊണ്ടിരുന്ന ഒരു രാജാവാണ് ഖഡ്വാങ്കൻ. ദശരഥ മഹാരാജാവിനെ ഇതുമാതിരി പലതവണ ദേവന്മാർ അവരെ യുദ്ധത്തിൽ സഹായിക്കാൻ കൂട്ടിയിട്ട് പോയിട്ടുണ്ട്. അതുപോലെ മറ്റൊരു മഹാനായ രാജാവാണ് മുചുകുന്ദ ചക്രവർത്തി. ഇവരൊക്കെ സൂര്യവംശ രാജാക്കന്മാരാ. അപ്പോൾ അവരുടെ മഹത്വം ആലോചിച്ചു, ദേവന്മാരാൽ പോലും ആരാധ്യന്മാരായ ആൾക്കാരായിരുന്നു.